ഹലോ, നമ്മുടെ നാട്ടിൽ ഓണം കഴിഞ്ഞാൽ പിന്നെയും ഏകദേശം 10 ദിവസത്തോളം പൂവിടും കേട്ടോ. അതിന് ശീവോതിക്കാല്, മകക്കാല് എന്നൊക്കെ പറയും. അപ്പോൾ മകം വരെ പൂവിട്ട് ആ ഒരു ദിവസം കഞ്ഞിയൊക്കെ വെച്ച് നല്ല ഗ്രാൻഡായിട്ട് ഓണം പോലെ തന്നെ ആഘോഷിക്കുകയും ചെയ്യും. നൂറിനെ കൊണ്ട് കളമൊക്കെ വരയ്ക്കുന്ന കണ്ടിട്ടുണ്ട്. പണ്ട് നമ്മൾ കുട്ടികളായിരുന്ന സമയത്ത് അമ്മമ്മ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഈ ഒരു ആഘോഷം എല്ലാ നാട്ടിലും ഉണ്ടോയെന്ന് അറിയില്ല, ഉള്ളവർ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ നമ്മൾ ശീവോതി ഇല അല്ലെങ്കിൽ ചീവോതി ഇല, ഈ ഇലയാണ് നമ്മൾ യൂസ് ചെയ്യുക കേട്ടോ. ആ ഒരു ടൈമിൽ ഏറ്റവും കൂടുതൽ ഇലകളായിരിക്കും, നമ്മൾ പൂക്കൾക്ക് പകരം ഇലകളാണ് ആ കളത്തിലിടുക കേട്ടോ. അപ്പോൾ ഇത് മതിലിന്റെ പിറകിലും അതുപോലെ ഒരുപാട് കളയുടെ പിറകിലൊക്കെ ഇപ്പോൾ ധാരാളമായിട്ട് കണ്ടു. മുറ്റത്തിറങ്ങിയപ്പോൾ ഫസ്റ്റ് കണ്ടത് ഇതാണ് കേട്ടോ. പണ്ട് ആ കുട്ടിക്കാലത്ത് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നതൊക്കെയാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. അപ്പോൾ തന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്, നല്ല ഗ്രീൻ കളറിൽ ഇതിങ്ങനെ ബുഷായിട്ട് നിൽക്കുന്നതാണ്, നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Thanks for watching. Bye bye.